കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം ഇന്ന് രാവിലെ വളരെ വ്യക്തമായി കൃത്യമായി ഇക്കാര്യം സംബന്ധിച്ച സർക്കാരിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. ഇക്കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കുമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനപ്പുറമായിട്ട് ഒന്നും തന്നെ പറയാനില്ല. വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട CM പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് രാവിലെ വളരെ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ഇത് സംബന്ധിച്ച് ഒരാശങ്കയും വേണ്ട. ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി അന്വേഷിക്കുമെന്ന് ബഹുമാനപ്പെട്ട CM പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇക്കാര്യം പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട CM പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഇത് സംബന്ധിച്ച് ഇത് കോൺഗ്രസ് അല്ലല്ലോ. ഇപ്പൊ കോൺഗ്രസിൽ നമ്മൾ കണ്ടത് ഒരു വനിത ഒരു പരാതി ഉന്നയിച്ചപ്പോൾ ആ വനിതയെ പുറത്താക്കുകയാണ് ചെയ്തത്. എന്താണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സ്ത്രീപക്ഷ നിലപാട്? എന്താണ്? ഒരു പരാതി ഉന്നയിക്കുമ്പോൾ ആ പരാതി ഉന്നയിച്ച വനിതയെ പുറത്താക്കുകയാണ് ചെയ്തത്. അവരാണോ സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, ആ പ്രതിപക്ഷ നേതാവാണോ സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത്? അപ്പോ ഈ പറഞ്ഞ കാര്യം സംബന്ധിച്ച് സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ബഹുമാനപ്പെട്ട CM അത് പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിമാരുടെയൊക്കെ ഫോണൊക്കെ ചോർത്തുമെന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇക്കാര്യങ്ങളിൽ CM വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന് അപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. CM പറഞ്ഞിട്ടുണ്ട്, എത്ര ഉന്നതനാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അർഹമായിട്ടുള്ള കാര്യങ്ങൾ, നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.